ഇത് ഉണക്കമുള്ളനാണ്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു Chammanthi ഉണ്ടാക്കാം.
ഉണക്കമുള്ളൻ നാലെണ്ണമെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. തലയും വാലൊക്കെ കളഞ്ഞ് ഇതൊന്ന് വറുത്തെടുക്കാം.
ഇതേപോലെ എല്ലാം നന്നാക്കിയെടുക്കാം.
നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിക്കൊണ്ടുവരാം. മുള്ളൻ കഴുകിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു Chammanthi ഉണ്ടാക്കാൻ തന്നെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് പൊറ്റ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നാല് വറ്റൽമുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഈ മുള്ളനൊന്ന് വറക്കാം. മീൻ വറവായിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിമുളകിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇതിലേ ആ മീൻ വറുത്ത് വെളിച്ചെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി ഒഴിക്കാം കേട്ടോ. തട്ട് വേപ്പില ഇടാം. ഉള്ളിമുളക് മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആ മുള്ളൻ വറുത്തത് ചതച്ചെടുത്താണ്. അത് ഇതിലേക്ക് ഇടാം.
ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇതിലൊരു പ്രത്യേക രുചിയാണ്.
നമ്മുടെ Chammanthi റെഡി ആയിട്ടാ. അടിപൊളി ചമ്മന്തിന്.